പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 31 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. അതൊരു വാക്യം ഞാൻ വായിക്കട്ടെ. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. സ്നേഹമുള്ളവരെ, നിക്കോദെമോസുമായിട്ടുള്ള സംഭാഷണത്തിന്റെ അവസാനം സ്നാപകയോഹന്നാനെക്കുറിച്ച് പറയുന്നതാണ്. സ്നാപകന്റെ ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോഴാണ് ഇങ്ങനൊരു വാക്യത്തിലേക്ക് വരിക. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. ഈ ഇൽ എന്ന പ്രത്യയം ഞാൻ ശ്രദ്ധിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഗ്രീക്ക് ഭാഷയിലെ മറ്റു ഭാഷകളിലെ ഇൽ എന്നത് രണ്ട് അർത്ഥമുണ്ടാകും. ഇൻ, ഇൻ ടു എന്നാണ്. ഇവിടെ പുത്രൻ വിശ്വസിക്കുക, ഗ്ലാസ്സിൽ വെള്ളം ഇരിക്കുന്നു, ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിക്കുന്നു, രണ്ടുമുണ്ട്. ഇവിടെ ഏക്ക് എന്ന ആ ഒരു പ്രത്യയമാണ് ഉപയോഗിച്ചിരിക്കുക. അർത്ഥം ഇതാണ്: പുത്രൻ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പുത്രനെ സ്വയം സമർപ്പിക്കുകയാണ്. ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിക്കുന്നത് പോലെ പുത്രനിലേക്ക്, ദൈവത്തിലേക്ക് സ്വയം സമർപ്പിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിന് സ്വയം വിട്ടുകൊടുക്കുക. അപ്പോൾ ഈ വിശ്വാസം ഒരു സമർപ്പണത്തിലേക്ക് നയിക്കണം. ബുദ്ധി കൊണ്ട് അംഗീകരിച്ചാൽ മാത്രം പോരാ, ഏതായാലും ആചാരാനുഷ്ഠാനം നടത്തിയാലും പോരാ, ഇതൊരു സമ്പൂർണ്ണ സമർപ്പണമാകണം. പുത്രനിൽ വിശ്വസിക്കുക, പുത്രനെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സ്വയം വിട്ടുകൊടുക്കുക. അമ്മയുടെ കരങ്ങളിൽ ഇരിക്കുന്ന കുഞ്ഞിനെ പോലെ സ്വന്തമായി ഒന്നുമില്ലാതെ എല്ലാം പ്രതീക്ഷിക്കുന്ന, അപ്പോൾ ആ ഒരു സമ്പൂർണ്ണ സമർപ്പണമാണ് ഇവിടെ ആവശ്യം. എല്ലാം വീക്ഷിച്ച് നാടും വീടും വിട്ട് അജ്ഞാതമായ ഭാവിയിലേക്ക് ഇറങ്ങിത്തിരിഞ്ഞ അബ്രാഹത്തെ പോലെ, വീടും വലയും വള്ളവും ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിഞ്ഞ ശിഷ്യന്മാരെ പോലെ കർത്താവിൽ വിശ്വസിക്കുക, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സ്വയം വിട്ടുകൊടുക്കുക. അങ്ങനെ ഒരു വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നതാണ് വിശ്വാസം. അല്ലാതെ ബുദ്ധി കൊണ്ട് ഏറ്റുപറയുന്ന വിശ്വാസ പ്രമാണം ആവർത്തിച്ച് ചൊല്ലിയതുകൊണ്ട് വിശ്വാസമാവില്ല. പറയുന്ന കാര്യങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കണം, അത് വിട്ടുകൊടുക്കാൻ സന്നദ്ധമാകണം. അപ്പോൾ ആ ഒരു ബോധ്യം, ആ ഒരു വിശ്വാസ പ്രകടനം നമുക്കുണ്ടാവട്ടെ. കർത്താവിൽ വിശ്വസിക്കുക, കർത്താവിലേക്ക് സ്വയം വിട്ടുകൊടുക്കുക. അപ്പോൾ യേശുവിനെ സ്വീകരിക്കാൻ ആഗമനകാലത്തിൻ്റെ അവസാനത്തേക്ക് വരുമ്പോഴേക്കും ഇതായിരിക്കണം മനോഭാവം. കർത്താവിൽ വിശ്വസിക്കുക, അപ്പോൾ നമുക്ക് ആവശ്യമായതെല്ലാം അവിടെ തരും. ആ ഒരു വിശ്വാസം കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ.
നിൻ വഴിയേ നടക്ക.